കാവേരി പട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്തു കാവേരി പൂമ്പട്ടണം എന്ന നഗരത്തിൽ ഇരുവരും സസുഖം ജീവിക്കവേ കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയാസക്തനാവുകയും ചെയ്തു കണ്ണകിയെ മറന്ന കോവലൻ തന്റെ സ്വത്ത് മുഴുവൻ മാധവിക്കു വേണ്ടി ചെലവാക്കി ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തന്റെ തെറ്റു മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു കണ്ണകി സ്വ മനസ്സാലെ തന്റെ ചിലമ്പുകൾ കോവലന് നൽകി ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നട്ടുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോയി പാണ്ഡ്യരാജാവായ നെടുംചെടി ായിരുന്നു ആ കാലത്ത് മധുര ഭരിച്ചിരുന്നത് സമയം രാജ്ഞിയുടെ ഒരു ചിലമ്പ് മോഷണം പോയി കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമുണ്ടായിരുന്ന ഈ ചിലമ്പുകളുടെ ഒരേ ഒരു വ്യത്യാസം രാജ്ഞിയുടെ ചിലമ്പുകൾ മുത്തുകൾ കൊണ്ട് നിറച്ചതായിരുന്നെങ്കിൽ കണ്ണകിയുടെ രത്നങ്ങൾ കൊണ്ട് നിറച്ചതായിരുന്നു ചിലമ്പ് വിൽക്കാൻ ചന്തയിൽ പോയ കോവലിനെ തള്ളനെന്ന് ധരിച്ച് രാജാവിന്റെ ഭടന്മാർ പിടികൂടി രാജ ആജ്ഞയെ അനുസരിച്ച് കോവലന്റെ ശിരസ് ചേച്ചു ഇതറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കാനായി പാനത്തി കൊട്ടാരത്തിലെത്തിയ കണ്ണകി തന്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് രത്നങ്ങൾ ചിതറി രാജ്ഞിയുടെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളും ചിതറി തങ്ങളുടെ തെറ്റു മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്തപം കൊണ്ടു മരിച്ചു ഇതിൽ മതി വരാതെ കണ്ണകി തന്റെ ഒരു മുല പറിച്ചെടുത്ത് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞ് നഗരം മുഴുവൻ വെന്ത് വെണ്ണീരാവട്ടെ എന്ന് ശമിച്ചു കണ്ണകിയുടെ പാരിവർത്തിത്താൽ ഈ ശാപം സത്യമായി തീയിൽ വെന്ത മധുരയിൽ കനത്ത ആൾനാശവും ധനനഷ്ടവും ഉണ്ടായി നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തന്റെ ശാപം പിൻവലിച്ചു